ബലാത്സംഗ കേസിൽ റിമാൻഡിലുള്ള rahul mamkootathil M L A ഇന്ന് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും.
കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച കോടതി രാഹുലിനെ ഹാജരാക്കാൻ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു.
വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ എത്തിച്ച ശേഷം കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും.
പ്രതിഭാഗം ജാമ്യ ഹർജിയും ഫയൽ ചെയ്തിട്ടുണ്ട്.
അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും ഹർജി പരിഗണിക്കുക. സിബി ജോസഫ് വിവരങ്ങൾ നൽകും. സിബി, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ അത് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷെ അത് പോലീസ് റിപ്പോർട്ട് കിട്ടിയ ശേഷമേ ഉണ്ടാകൂ എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവാനിടയില്ല. അങ്ങനെയാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കും. അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്നിപ്പോഴാണ് കേസ് കോടതി പരിഗണിക്കുന്നത്.
ഇന്നിപ്പോൾ രാവിലെ പതിനൊന്ന് മണിയോടെ തിരുവല്ലയിലെ മജിസ്ട്രേറ്റ് കോടതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ആവശ്യപ്പെട്ടുള്ള കസ്റ്റഡി അപേക്ഷ ഇന്നിപ്പോൾ പരിഗണിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ കസ്റ്റഡിയിൽ ഏഴ് ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യമാണ് എസ് ഐ ടി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ മൂന്നാമത്തെ പരാതിയിൽ, അതായത് പ്രവാസിയായ യുവതിയുടെ പരാതിയിലാണ്, ബലാത്സംഗ പരാതിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഇപ്പോൾ മാവേലിക്കര സബ് ജയിലിലാണ് rahul mamkootathil M L A ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായത് ഈ ജയിലിൽ കഴിയുന്നതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ വാറണ്ട് അടക്കം ഉൾപ്പെടെ കോടതി പുറപ്പെടുവിക്കുകയും അത് അത് ഉപയോഗ പ്രൊഡക്ഷൻ വാറണ്ടോട് കൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. കൂടാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ യുവതിയെ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ എത്തിച്ച് അവിടെ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏഴ് ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യമാണ് ആ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എല്ലാം തന്നെയും ആ പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴും ജയിലിൽ പ്രവേശിപ്പിക്കുമ്പോഴൊക്കെ വലിയ പ്രതിഷേധമുയരുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. ഡിവൈഎഫ് അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തെളിവെടുപ്പും മറ്റുമെല്ലാം തന്നെയും വളരെ വലിയ നിർണായകമായ വെല്ലുവിളിയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച്. ആ മറ്റൊന്ന്, മൂന്നാമത്തെ പീഡന പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് പോലീസിനെ രേഖപ്പെടുത്താൻ കഴിഞ്ഞതും ജയിലിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ വിടാൻ കഴിഞ്ഞതും. അതുകൊണ്ട് തന്നെ ഏറ്റവും കരുതലോടെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഈ അറസ്റ്റിന്റെ നടപടികൾ സംബന്ധിച്ചൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ വ്യാപകമായി എന്തെങ്കിലുമൊക്കെ ഒരു എല്ലാ പഴുതിലും അടച്ചുള്ള അറസ്റ്റ് പോലുള്ള നടപടികളാണോ മുന്നോട്ട് പോയതെന്നടക്കമുള്ള ആ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ മീഡിയയിലടക്കം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരായ ഈ അതിജീവിത പരാതി, അതിജീവിത വിദേശത്താണ്, ആ അതിജീവിത രഹസ്യമൊഴി അടക്കം രേഖപ്പെടുത്തേണ്ടത് രേഖപ്പെടുത്തണം. അതിൽ ഓൺലൈൻ വഴി ഈ അതിജീവിതരെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള നീക്കമാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തുണ്ടാകുന്നത്. പക്ഷേ ഈ അതിജീവിതയുടെ വൈദ്യ പരിശോധന പൂർത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കുന്ന പൂർത്തിയാക്കുന്നതടക്കമുള്ള നടപടികളുണ്ട്. അവരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഓൺലൈൻ വഴിയാണ് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം ഇത് നിലനിൽക്കും എന്നുള്ള കാര്യമെല്ലാം തന്നെയും ഒരു സംശയമായി നിലനിൽക്കുന്നുണ്ട്, വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ കൂടി പരിഗണിക്കുമ്പോൾ ആ ഒരുപക്ഷെ ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ആദ്യത്തെ പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യാപേക്ഷ ലഭിച്ചിരുന്നു. രണ്ടാമത്തെ പീഡന പരാതിയിൽ അറസ്റ്റ് തടയുന്നൊരു സാഹചര്യമുണ്ടായി. മൂന്നാമതും ഒരു പരാതി പറയുമ്പോൾ പരാതി ലഭിച്ച അടിസ്ഥാനത്തിൽ അതീവ രഹസ്യമായി അർദ്ധരാത്രിയാണ് രാത്രിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇനിയിപ്പോൾ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക, കൂടുതൽ മൊഴികൾ ശേഖരിക്കുക, അങ്ങനെ പഴുതടച്ചുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എസ് ഐ ടിയെ സംബന്ധിച്ചുള്ള പ്രത്യേകമായ ഏറ്റവും നിർണായകമായ വെല്ലുവിളി എന്ന് പറയുന്നത്. ആ രീതിയിൽ ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ ഈ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ കസ്റ്റഡി അപേക്ഷയും ജാമ്യാപേക്ഷയെല്ലാം തന്നെ പരിഗണിക്കുമ്പോൾ ഏറ്റവും നിർണായകമാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഇതിപ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ ഇത്തരത്തിലൊരു ജാമ്യാപേക്ഷ പരിഗണിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് നൽകുന്നത്, ഈ റിപ്പോർട്ട് ഏറെ നിർണായകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഈ ബലാത്സംഗവും അതോടൊപ്പം തന്നെ ഗർഭഛിദ്രം നിർബന്ധിച്ച് ഗർഭേന്ദ്ര ഗർഭഛിദ്രം നടത്തുക, ഇത്തരത്തിൽ സാമ്പത്തികമായി തട്ടിപ്പ് നടത്തുക, ഭീഷണിപ്പെടുത്തുക അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ വകുപ്പുകളെ സ്വാധീനിക്കുന്ന തെളിവുകളും മൊഴികളും ലഭിക്കുന്നുണ്ടോ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ശരി.
അതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ രാഹുലിന്റെ കസ്റ്റഡി അപേക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഈ കസ്റ്റഡി അപേക്ഷയിൽ ഏഴ് ദിവസം കസ്റ്റഡി വിട്ടുകൊടുത്തുകൊണ്ട് ചോദ്യം ചെയ്യണമെന്ന ആവശ്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് വയ്ക്കുന്നത്. അത് ഏറ്റവും നിർണായകമായ കസ്റ്റഡി അപേക്ഷ ഇന്നിപ്പോൾ പതിനൊന്ന് മണിയോടെ തിരുവല്ലയിലെ മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുകയും ചെയ്യും.